പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ആകെ പണിയാവും. പക്ഷെ ആ സ്ക്രീൻഷോട്ട് ഞാൻ ആ കിസ് അടിച്ചാന്ന് പറഞ്ഞത് അങ്ങനെ ഓളോട് കിസ് വെച്ചൊന്നല്ല, ആ നിൽക്കണം. പിന്നെ ഓളെനിക്ക് അത്രയും വിശ്വാസമാണ്, ഓളി ഓളെ ഫാമിലിനെയും അത്രയും വിശ്വാസമാണ്. ഏഹ് അത്രയും വിശ്വാസമായത് കൊണ്ടാണ് അതേമാർക്ക് അങ്ങനത്തെ ചോദ്യം വിട്ടത്, അല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ
അത് ശരിയാണ്. ഒരു പെണ്ണിനോട് കിസ് അടിക്ക, വാവെ കിസ് അടിക്കാന്നൊക്കെ പറയുന്നത് ഭയങ്കര വിശ്വാസമുള്ളത് കൊണ്ടാണല്ലോ അല്ലെ സഫാനെ?
എന്തിനാണ് ആ പാവം ഉസ്താദിനെ ഇങ്ങനെ വേട്ടയാടുന്നത്? അറിവിൻ നിലാവിന്റെ ഉസ്താദ് safean saqafi ആരോട് എന്ത് ദ്രോഹമാണ് ചെയ്തിട്ടുള്ളത്?
കൂടെ ഇരുന്ന് ലൈവിലിരുന്ന് വഞ്ചിച്ച വഞ്ചകന്മാരുടെ മുന്നിൽ പോലും നമ്മളെ തലതാഴ്ത്തിയില്ല. ഗീബത്തും നമീമത്തും ഫസാദും ഒരു കൂട്ടുകാരനെ പോലെ കൊണ്ടു നടക്കുന്ന അവരുടെ മുന്നിൽ പോലും ആര് എന്തൊക്കെ പറഞ്ഞ് പരത്തിയിട്ട് പോലും അവരുടെ മുന്നിലെല്ലാം മതി പതറില്ല.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. എന്തിനാണ് ആ പാവം ഉസ്താദിനെ ഇങ്ങനെ വേട്ടയാടുന്നത്? അറിവിൻ നിലാവിന്റെ ഉസ്താദ് safean saqafi ആരോട് എന്ത് ദ്രോഹമാണ് ചെയ്തിട്ടുള്ളത്? ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ പറയുന്ന ഒരാള് എനിക്ക് വളരെ വലിയ സങ്കടം തോന്നി. ഈ ഒരു arivin nilav ഉസ്താദിനോട് ഇത്ര വെറുപ്പും ഇത്ര വിരോധവും കാണിക്കാൻ ആ കുടുംബത്തെ, ആ മനുഷ്യന്റെ കുടുംബത്തോട് ഒരു ദ്രോഹവും ചെയ്തിട്ടില്ലല്ലോ. ഒരു നമുക്ക് യോജിപ്പില്ലാത്ത, നമുക്ക് വിയോജിപ്പുള്ള ഒരാളാണെന്ന് കരുതിയിട്ട് ആ ഒരു ഉസ്താദിനെതിരെ സോഷ്യൽ മീഡിയയിൽ ഇതുപോലെയുള്ള അപവാദങ്ങൾ പറഞ്ഞ് പരത്തിയിട്ട് പടച്ച റബ്ബിന്റെ മുന്നിലേക്ക് ചെല്ലണ്ടേ? ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ ഉസ്താദാണെന്ന് പരിഗണിക്കണ്ട, ഒരു ഒരു ഒരുപാട് പാവങ്ങളെ സഹായിക്കുന്ന ഒരു സാധാരണ മനുഷ്യൻ എന്നൊരു പരിഗണനയെങ്കിലും കൊടുത്തൂടെ? ആ ഒരു വീഡിയോയിൽ പറയുന്ന രംഗങ്ങൾ കാണുമ്പോൾ ആ ഇക്കത് പറയാൻ അതിൽ കുറെ സ്ത്രീകളുടെ കുറെ വോയിസുകളുണ്ട്. ഞാൻ ആ വോയിസ് ഒന്നും എനിക്ക് ഇവിടെ പറയാനോ അതിലെന്ത് പറഞ്ഞു എന്ന് പറയാനൊന്നും എനിക്ക് മാനസികമായ ഒരു പ്രയാസമാണ്. എനിക്ക് arivin nilav ഉസ്താദ് എൻ്റെ സുഹൃത്തോ ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധങ്ങളോ ഒന്നുമില്ല. ഞാൻ ആ ഒരു പ്രഭാഷണങ്ങളൊന്നും ഞാൻ ഇതുവരെ കേട്ടിട്ടുമില്ല, എൻ്റെ വീട്ടുകാരും കേൾക്കലില്ല. പക്ഷെ ഒരു മനുഷ്യനെ സമൂഹ മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ താറടിച്ച് കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അത് പ്രതിരോധിക്കാനുള്ള ഒരു മനുഷ്യൻ എന്നൊരു പരിഗണന വെച്ചിട്ട് നമ്മൾ പറയണ്ടേ? ഇനിയിപ്പോ അങ്ങനെ വല്ല സംഭവങ്ങളുണ്ടെങ്കിൽ അത് അമ്മാവനും അവരും തമ്മിൽ ചർച്ച ചെയ്ത് പരിഹരിക്കട്ടെ. അതെന്തിനാണ് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ എന്താ എന്താ പറയാ, ഈ മോശം കാര്യങ്ങളുടെ മീതെ ഇങ്ങനെ ഈച്ച വന്ന് ആർത്തിരുന്നിട്ട് ഇങ്ങനെ തിന്നൂലേ ആ പരിപാടി എടുക്കുന്നത്? ഉസ്താദിനെ കുറിച്ചിട്ട് ആ മനുഷ്യൻ ഇട്ട വളരെയധികം മോശകരമായ ഒരു വാക്ക് എത്രത്തോളം അതിന്റെ രൂക്ഷത ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം വളരെ കുറച്ചൊരു ഭാഗം. കാരണം ഇത്രയും മനുഷ്യൻ അധപ്പതിച്ചാൽ ഇതിന് ഇതിലപ്പുറവും ചെയ്യുന്നു മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഉസ്താദിനെ കുറിച്ച് ആ വേദന അത് ഭയങ്കര സങ്കടമായി കേട്ടപ്പോ. കാരണം ഇതുപോലെയുള്ള ആളുകൾ ഇങ്ങനെ സമൂഹ മാധ്യമങ്ങൾ വഴി മറ്റുള്ളവരെ താറടിക്കുന്ന ആളുകൾ ഉണ്ട് എന്ന് ബോധ്യപ്പെടാൻ വേണ്ടി മാത്രം അതിനെ കുറച്ച് ഭാഗങ്ങളൊന്ന് കേൾക്കുക.
എന്തായാലും സഫ്വാന് പറഞ്ഞ ഒരു വോയിസ് ഉണ്ട്, ആ ഒരു വോയിസും കൂടെ നമുക്കൊന്ന് കേൾക്കാം. എന്നിട്ട് ബാക്കി മുഹമ്മദ് ഹസനി ഉസ്താദ് പറയുന്ന ആ വോയിസ് കൂടെ നമുക്കൊന്ന് കേൾക്കാം. എന്തായാലും ഇത് കേട്ടോ.
ലുലു ലുലു അറിയുന്നതിന് മുമ്പ് നിങ്ങൾ എന്നോട് പറയേണ്ടിയിരുന്നു എന്നുള്ളത് അത് എന്നോട് ചെയ്ത വിശ്വാസവഞ്ചനല്ല. അത് ഞാൻ അങ്ങനെ കണക്കെടുക്കണില്ല. ഞാൻ ആദ്യം ഞാൻ ആദ്യം മനസ്സിലാക്കിയത് ലുലുവിനെ തെറ്റിദ്ധാരണ. ലുലുവിനോട് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ലുലു നിന്റെ മെസ്സേജുകൾ എന്റെ ഫോൺ അത്രയും ഓപ്പൺ ആണല്ലോ, അങ്ങനെ അങ്ങനെ കുത്തി കുറിച്ച് ഓളിനോട് അങ്ങനെ ചോദിച്ചിട്ടില്ല. അപ്പോൾ അത് തിരുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓളെ മുമ്പ് ലൗഡ് സ്പീക്കർ ഇട്ട് നിങ്ങൾക്ക് വിളിച്ചത്. അപ്പോൾ നിങ്ങളടുത്തൊന്നും ഇങ്ങനെ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തോ ഉണ്ടല്ലോ, കാര്യമായിട്ട് എന്തോ ഉണ്ടല്ലോ. ഞാൻ ഇത് കാര്യമാക്കിയിട്ടില്ല. പിന്നെയാണ് ഡയറക്റ്റ് ഓൾക്ക് വിളിച്ചതും ലുലു എന്നോട് കൂടി പറയാതെയാണ് അല്ലേ, എന്നോട് പറയാതെ ജോക്ക് വിളിച്ചത് അല്ലേ, ഇത് തലയാക്കിക്കൊണ്ട് ഇതിൽ കേൾക്കില്ല ആണ്. എന്നോട് കൂടി പറയാതെയാണ് ലുലു എന്ത് ചെയ്തത് ഓക്ക് വിളിച്ചത്, എന്നോട് കൂടി പറയാതെയാണ് ഓക്ക് വിളിച്ചത്. ഓളെ ധാരണകൾ തിരുത്തിയത്. എനിക്ക് ഓളും കുട്ടീനുള്ള ജീവിതത്തിൽ, അല്ലാതെ വേറൊരു പെണ്ണും അന്നൊന്നും എന്നും പറയില്ല തന്നെയാണ്. ഓലല്ലാതെ ഓല രണ്ടാളല്ലാതെ എൻ്റെ ജീവിതത്തിൽ എന്തില്ല വരല്ല. ഞാൻ പറയുന്നത് പ്രശ്നമുണ്ടോ?
ഇല്ല സഫാനെ, ഇക്ക് തീരെ വിഷമല്ല. കാരണം എന്താ അറിയോ, ഞാൻ വേറെയും ഒന്ന് രണ്ട് മൂന്ന് കേസുകൾ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഏഹ് അപ്പൊ അതിൽ എത്രത്തോളം സത്യമുണ്ട് അല്ലെങ്കിൽ അതിൽ എത്രത്തോളം സത്യാവസ്ഥ ഉണ്ട് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്റെ ജീവിതത്തിൽ വേറെ പെണ്ണുങ്ങൾ ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ ഞാനൊന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കറക്റ്റ് ഡീറ്റെയിൽസുകളും തെളിവുകളും കിട്ടിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ ഞാനത് പുറത്ത് വിടുന്നതാവും. അതിനെന്റെ ഭീഷണി കാര്യങ്ങളായിട്ട് ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട എന്ന് മാത്രമാണ് എന്നോട് പറയാനുള്ളത്, മറ്റൊന്നും എന്നോട് പറയാനില്ല. എന്തായാലും അതിന്റെ കറക്റ്റ് തെളിവുകളും കാര്യങ്ങളും കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാനത് പുറത്ത് വിടും. അപ്പോൾ നിനക്ക് അറിയും നീ ഇട്ട വോയിസ് ഉണ്ടല്ലോ വെറും പച്ച നുണയായിരുന്നു എന്നുള്ള കാര്യം. എനിക്കെന്തായാലും ഈ പറഞ്ഞ വോയിസ് ഉണ്ടല്ലോ അത് നുണയാണെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുണ്ട്. എന്തായാലും ബാക്കി കേൾക്കുക, ഭാര്യയുടെ മുന്നിൽ വെച്ചിട്ടുള്ള വോയിസ് അല്ലേ, കേൾക്കുക.
ഏഹ് ഈ തലയാട്ടിക്കൊണ്ട് ഇത് കേൾക്കൂല ഉണ്ടല്ലേ? ആ ഓക്കെ, മനസ്സിലായില്ലേ? അപ്പോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എന്തുണ്ടെങ്കിലും എന്നോട് പറയാം, എന്തുണ്ടെങ്കിലും പറയാം, യാതൊരു കുഴപ്പം മാനുനില്ല കേട്ടോ ഇൻഷാല്ലാ. പിന്നെ നിങ്ങൾ എന്റെ ഭാവി ആലോചിച്ചിട്ടാണ് പറഞ്ഞത്, ഞാനൊന്നിലും പെടരുത് എന്നൊക്കെ നിങ്ങൾ കരുതിയിട്ടാണ് നിങ്ങൾ പറഞ്ഞത്. പിന്നെ ലുലു എന്നോട് പറഞ്ഞു മനോക്ക് ആ സ്ക്രീൻഷോട്ട് ആരെങ്കിലും വിട്ട് കഴിഞ്ഞാൽ അതൊക്കെ പണിയാവും. സംഗതിയൊക്കെ ശരിയാണ്, ഒക്കെ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ആകെ പണിയാവും. പക്ഷെ ആ സ്ക്രീൻഷോട്ട് ഞാൻ ആ കിസ് അടിച്ചാന്ന് പറഞ്ഞത് അങ്ങനെ ഓളോട് കിസ് വെച്ചൊന്നല്ല, ആ നിലക്കാണ്. പിന്നെ ഓളെനിക്ക് അത്രയും വിശ്വാസമാണ്, ഓളെ ഓളെ ഫാമിലിനെയും അത്രയും വിശ്വാസമാണ്. ഏഹ് അത്രയും വിശ്വാസമായത് കൊണ്ടാണ് അതേമാർക്ക് അങ്ങനത്തെ ചോദ്യം വിട്ടത്, അല്ലാതെ വേറെ ഒന്നുമല്ല. എങ്ങനെ
അത് ശരിയാണ്. ഒരു പെണ്ണിനോട് കിസ് അടിക്കുക, വാവെ കിസ് അടിക്കാന്നൊക്കെ പറയുന്നത് ഭയങ്കര വിശ്വാസമുള്ളതുകൊണ്ടാണല്ലോ അല്ലെ സഫാനെ? ഏഹ് ഒരു പെണ്ണിനോട് കിസ് അടിക്കാന്നൊക്കെ പറയുന്നത് ഭയങ്കര വിശ്വാസമുള്ള കാര്യമാണ്. ആ ഒരു അന്യ സ്ത്രീയായ ഒരു സ്ത്രീയോട് ഒരു എന്താ പറയാ സഖാഫിയായ ഈ അല്ലെ ഈ പോയിട്ട് പറയാണ് കിസ് അടിക്കാ വാവ എന്ന് പറയുന്നതിൽ നല്ല മാന്യതയുള്ള കാര്യമാണല്ലോ അല്ലെ, ഭയങ്കര മാന്യതയുള്ള കാര്യമാണ്. എന്തായാലും കിസ്സിങ് ഉഷാറാവുന്നുണ്ട്. എന്തായാലും ബാക്കിയൊന്നും കേൾക്കുക. മുഹമ്മദ് ഹസനി ഉസ്താദ് പറയുന്ന കാര്യം കൂടെ നമുക്ക് കേൾക്കാം. ഇവർ മധ്യസ്ഥതയ്ക്ക് തയ്യാറായിരുന്നോ അല്ലേ എന്നുള്ളത് നിങ്ങളൊന്ന് കേട്ട് നോക്കി. ഇവിടെ സഫാന് മധ്യസ്ഥതയ്ക്ക് വിളിച്ചിട്ടുള്ളത് എവിടേക്കാണ്? സഫാന്റെ ഓഫീസിലേക്കായിരുന്നു, അല്ലാതെ മറ്റെവിടേക്കും അല്ല. എന്തായാലും അതുകൂടെ ഒന്ന് കേട്ട് നോക്കി.
പിന്നെ ഉദ്ദേശ മധ്യസ്ഥരുടെ ഇടയിൽ പിന്നെ ഈ സഫുവാന്റെ പെണ്ണുങ്ങളടക്കം പെണ്ണ് വേണം, പിന്നെ കണ്ണൂരത്തെ പെണ്ണ് വേണം, പിന്നെ സഫുവാൻ വേണം, ഫതില് വേണം, പിന്നെ ആരൊക്കെയാണ് ബന്ധപ്പെട്ട് വെച്ചാൽ അതിന് വേണ്ട ആളുകൾ ആരൊക്കെയാണെന്ന് വെച്ചാൽ ഓലും വേണം. അങ്ങനെ ആരാണ് ഉസ്താദ്? ചിലപ്പോൾ വണ്ടൂർ പൈസയേക്കാരം, ചിലപ്പോൾ പൊന്മള ഉസ്താദേക്കാരം, ഓലെ സാന്നിധ്യത്തിൽ വെച്ചിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടാളുമേക്കാരം ഓലെ സാന്നിധ്യത്തിൽ വെച്ചിട്ടാണ് ഇതിന്റെ ചർച്ച നടക്കുക. ഓല് വിളിച്ചിടത്തേക്ക് പോകേണ്ടി വരും.
അപ്പൊ ആ വോയിസ് കേട്ടില്ലേ? അതിൽ
ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് ഉസ്താദിന്റെ ഭാഗത്ത് ന്യായമുണ്ടോ അന്യായമുണ്ടോ എന്നുള്ളത് മാത്രമൊന്നുമല്ല. അത് ഇത് പരിഹരിക്കേണ്ടത് ഇങ്ങനെയൊന്നുമല്ല, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ സമൂഹ മാധ്യമങ്ങൾ വഴി ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളുമല്ല. അവരമ്മാവരും മരുമക്കളും അവരുടെ കുടുംബ പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ അതിൽ മറ്റാരെങ്കിലും ബന്ധപ്പെടില്ല. ആ ബന്ധപ്പെട്ട സ്ത്രീകൾക്ക് പോലും പരാതിയില്ല.
ആ പരാതി ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മൾ എന്തിനാണ് പിന്നെ അതിൽ ഭാഗഭാക്കാവുന്നത്? ഇന്നലെ ഉസ്താദിനൊരു പ്രാർത്ഥന ഞാൻ കേട്ടു, ഉള്ളു ഉള്ളു തൊട്ടൊരു പ്രാർത്ഥന. അദ്ദേഹം ഉംറ കഴിഞ്ഞിട്ട് ഇന്ന് നാട്ടിൽ വന്നിട്ടുണ്ടാവും. നിയമ നടപടികൾ എടുക്കട്ടെ. നമ്മളൊരു മനുഷ്യനെ താറടിക്കുന്നതിൽ നമ്മൾ കൂടെ നിൽക്കരുത്. ഇപ്പൊ നമുക്കൊന്നും ഈ അറിവിൻ നിലാവിനെ നിങ്ങൾക്ക് ഇങ്ങനെ ഓൺലൈനിൽ പരിപാടികൾ നടത്തുന്നതുകൊണ്ടോ സ്ഥലത്ത് മജ്‌ലിസ് നടത്തുന്നത് കൊണ്ടോ അല്ലെങ്കിൽ പിരിവ് നടത്തുന്നതോ നമുക്ക് യോജിപ്പും വിയോജിപ്പൊക്കെ ഉണ്ടാവാം. നമുക്ക് യോജിക്കാത്തത് കാണുന്നു എന്ന് കരുതിയിട്ട് നമ്മൾ അയാളെ പുലഭ്യം പറയാനൊരു കാരണമാവരുത്. നമുക്ക് താല്പര്യമില്ലെങ്കിൽ കാണണ്ട. ഒരുപാട് പേരത് കണ്ട് അവർ കൊടുക്കുന്ന സഹായങ്ങൾ തന്നെയാണ് മറ്റുള്ളവർക്ക് സഹായങ്ങളായിട്ട് വിതരണം ചെയ്യുന്നത്. അതിനൊക്കെ ഒരുപാട് ആളുകൾ സീരിയൽ കാണൽ ഒഴിവാക്കി ദിക്റുകളും സ്വലാത്തുകളൊക്കെ ആയിട്ട് കുറെയൊക്കെ നല്ല മാർഗത്തിലൂടെ പോകുന്ന ആളുകളുണ്ട്. പിന്നെ എല്ലാത്തിലും എല്ലാത്തിലും നല്ലത് തന്നെ ഉണ്ടാവണം എന്ന് നമുക്ക് വാശി പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ അത് അദ്ദേഹത്തുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ കൂടെ സഹായിയായിട്ട് നിന്നൊരാള് അദ്ദേഹത്തിന്റെ ഫോണ് മിസ്യൂസ് ചെയ്ത് ആ മിസ്യൂസ് ചെയ്തത് ആ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. അത് അമ്മാവനുമായിട്ട് ചർച്ച ചെയ്തു. അവരമ്മാവനും മരുമോനും തമ്മിൽ എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. അതൊക്കെ ആ ഒരു കുടുംബ ഗ്രൂപ്പിൽ നിന്ന് ആരാണ് ആ പുറത്തേക്ക് ഇട്ടത് ആദ്യം? അപ്പൊ അവന്റെ ഉദ്ദേശം നല്ലതല്ലല്ലോ. അതാണല്ലോ ചാനലുകാർക്ക് ഏതാണ് മൻസൂറോ അങ്ങനെ ഒരാൾക്കാണ് ഫസ്റ്റ് കിട്ടുന്നത്. അയാൾ അത് തൻ്റെ ആഗ്രഹങ്ങൾ പഴയ പകയൊക്കെ അയാളങ്ങോട്ട് വീട്ടി. പിന്നീട് അത് കിട്ടിയ ആളുകൾ അതിട്ടിട്ട് മുഴുവനും നമ്മൾ അന്നും ഇന്നും ഈ ഉസ്താദിനെ നമ്മൾ സപ്പോർട്ട് ചെയ്തത് ഈ ഉസ്താദിന്റെ കുടുംബക്കാരനോ എൻ്റെ സുഹൃത്തായത് കൊണ്ടൊന്നുമല്ല. ഒരാളെ സമൂഹ മാധ്യമങ്ങൾ വഴി താറടിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു വന്ന ഒരാളാണ് ഈ ഉസ്താദ്. അത്രയും എന്താ പറയാ എന്താ ഈ പ്രയാസങ്ങളിലൂടെ വന്നിട്ട് ഇന്ന് അള്ളാഹു അദ്ദേഹത്തിന് ഒരുപാട് ഉന്നതമായ ഒരു ഭൗതികമായ കുറെ അലങ്കാരങ്ങളും സ്ഥാനങ്ങളൊക്കെ നൽകി. സ്വാഭാവികമായിട്ടും ഭൗതികമായ അലങ്കാരങ്ങൾ ഉണ്ടാകുമ്പോഴാണല്ലോ അസൂയ ഉണ്ടാവുക. ഒരുപാട് നന്നായിട്ട് നിസ്കരിക്കുന്ന ഒരാൾ എന്നുള്ള അസൂയ ഉണ്ടാവില്ല. അല്ലെങ്കിൽ മറ്റേ പള്ളിയിൽ എപ്പോഴും ബാങ്ക് കൊടുക്കുന്ന ഒരാളാണ്, ഒരുപാട് പേരെ പ്രാർത്ഥനയ്ക്ക് വിളിക്കുന്ന ഒരാളാണ്, പടച്ചോനെ എനിക്ക് ഇതുപോലെ പ്രതിഫലങ്ങൾ കിട്ടുന്നു എന്ന് ആലോചിച്ചിട്ട് നമുക്ക് ഇതുണ്ടാവില്ല, അസൂയ ഉണ്ടാവില്ല. നമുക്ക് അസൂയ ഉണ്ടാവണത് ഭൗതികമായ നേട്ടങ്ങൾ നോക്കിയിട്ടാണ്. അപ്പൊ ഈ മനുഷ്യനോടുള്ള അസൂയക്കപ്പുറം വേറൊന്നുമില്ല. അവർ കുടുംബങ്ങൾ പ്രശ്നങ്ങൾ പരിഹരിക്കട്ടെ. അതിന് നമ്മൾ എന്തിനാണ് അദ്ദേഹത്തിന്റെ ഓരോ ചാനലുകളിലും വന്ന് അദ്ദേഹത്തിനെ safean saqafi ഉസ്താദിനെ മോശമാക്കി ചിത്രീകരിക്കുന്ന ഒരു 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 പിരിവിൻ നിലാവാക്കി ചിത്രീകരിക്കുന്ന എന്തിനാണ്? ഒരു അതിലൊരു നന്മയുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഏതായാലും ആ ഉസ്താദിന്റെ പ്രാർത്ഥന എൻ്റെ മനസ്സിൽ വല്ലാതെ കൊണ്ടു. ഒരാളെയും ഈ ആക്രമിക്കപ്പെടുന്നവരുടെ പ്രാർത്ഥന പടച്ചോൻ വേഗം സ്വീകരിക്കുന്ന, അവിടെ ഓൻ്റെ ജാതി എന്താ പറയാ, അവൻ ഏത് മൊയ്ലിയരാണോ മൊയ്ലിയരല്ലേ അല്ലെങ്കിൽ സാധാരണക്കാരാണോ എന്നുള്ള വകഭേദങ്ങളൊന്നുമില്ല. ഇന്ന് എല്ലാവരും സോഷ്യൽ മീഡിയ വഴി ആക്രമിക്കപ്പെട്ട ഇരയാണ് safean saqafi ഉസ്താദ്. അപ്പൊ ആ മനുഷ്യനെ പ്രാർത്ഥന പടച്ചറബ് സ്വീകരിക്കും. നമ്മളായിട്ട് ആ മനുഷ്യനെ കുറ്റപ്പെടുത്തുന്ന രൂപത്തിലേക്ക് നമ്മൾ പോകരുത് എന്നുള്ളതാണ് എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളത്. ആ ഒരു ഉസ്താദിന്റെ വാക്കുകൾ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങളൊന്ന് കേൾക്കുക.
ലൈവിലിരുന്ന് എന്നെ വഞ്ചിച്ചവരുണ്ട്, എന്റെ കൂടെ എന്റെ ലൈവിലിരുന്ന് അതാമായ മെസ്സേജുകൾ സ്ത്രീകൾ കളിച്ച് വഞ്ചിച്ച വഞ്ചകന്മാരുണ്ട്. ഒരാളുടെ മുന്നിലും ഞങ്ങൾ പരാജയപ്പെട്ടില്ല, തളർത്താൻ നോക്കിയവരുടെ മുന്നിൽ ഞങ്ങൾ തളർന്നില്ല.
കുറ്റം പറഞ്ഞവരുടെ മുന്നിൽ ഞങ്ങൾ നെഞ്ചു വിരിച്ചിട്ടാ കാണിച്ചു കൊടുത്തത്. ഗീബത്ത് പറഞ്ഞ്, ഫസാദ് പറഞ്ഞ്, ഇല്ലാത്ത പച്ചക്കള്ളം പറഞ്ഞ് പ്രചരിപ്പിച്ചവരുടെ മുന്നിൽ പുഞ്ചിരിയോടെ അനുഭവത്തിന്റെ വെളിച്ചത്തില ആയിരത്തി അഞ്ഞൂറാം ഹദീസിന്റെ പതിനായിരങ്ങളെ സാക്ഷിയാക്കിയത്. ആരെല്ലാം എന്തെല്ലാം കുറ്റപ്പെടുത്തി, ആരെല്ലാം ഗീബത്ത് പറഞ്ഞു, ആരെല്ലാം ഫസാദ് പറഞ്ഞു, ആരെല്ലാം നമീമത്ത് പറഞ്ഞു, ആരെല്ലാം കുറ്റപ്പെടുത്തി, ആരെല്ലാം ഒറ്റപ്പെടുത്താൻ നോക്കി, ഒരു പിള്ള മുമ്പിലും നമ്മളെ പതറില്ല. നമ്മുടെ ഉസ്താദുമാരുടെ ബറക്കത്തുള്ള ഒരു കിബറന്മാരുടെ മുന്നിലും തലതാഴ്ത്താതെ, ഒരു അസൂയാലുക്കളുടെ മുന്നിലും തലതാഴ്ത്താതെ, കൂടെ ഇരുന്ന് ലൈവിലിരുന്ന് വഞ്ചിച്ച വഞ്ചകന്മാരുടെ മുന്നിൽ പോലും നമ്മളെ തലതാഴ്ത്തിയില്ല. ദൈവത്വം നമീമത്തോ ഫസാദ് ഒരു കൂട്ടുകാരനെ പോലെ കൊണ്ടു നടക്കുന്ന അവരുടെ മുന്നിൽ പോലെ ആര് എന്തൊക്കെ പറഞ്ഞ് പരത്തിയിട്ട് പോലും അവരുടെ മുന്നിലെല്ലാം മതി പതറില്ല. പതറുമെന്ന് നിങ്ങളെ സ്വപ്നത്തിൽ പോലും കരുതണ്ട. പടച്ച തമ്പുരാൻ മഹാന്മാരുടെ ബറക്കത്തുമുള്ള, ഉസ്താദുമാരുടെ ബറക്കത്തുമുള്ള, മാതാപിതാക്കളുടെ ബറക്കത്തുമുള്ള പതിനായിരക്കണക്കിന് പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരുടെ നിഷ്കളങ്കമായ ആമീന്റെ ബറക്കത്തുമുള്ള ഇത് അൽഹംദുലില്ലാ. റാഹത്തോടെ സന്തോഷത്തോടെ പാപങ്ങളുടെ കണ്ണീരൊക്കെ arivin nilav മുന്നോട്ട് പോവോ.
ചോദിച്ചത്. ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, സമസ്തയുടെ ഒരു നൂറാം വാർഷിക സമ്മേളനം ആരംഭിച്ചിട്ടുണ്ട്, അതെവിടെയാണ് ആരംഭിച്ചു കഴിഞ്ഞത്? സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനം Kerala ത്തിലല്ല, ഒരു സ്ഥലത്ത് ആരംഭ ആ സ്ഥലത്തിന്റെ പേരാണ് നിങ്ങൾ എഴുതേണ്ടത്. ഉത്തരം നിങ്ങൾ കറക്റ്റായിട്ട് എഴുതണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.